അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പൂവണിഞ്ഞ സ്വപ്നമെന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ മുപ്പത്തിമൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനെ പൂവിട്ട് പൂജിച്ച് അദ്ദേഹത്തിനെ മാത്രം ചിന്തയായി കഴിഞ്ഞുകൂടിയിരുന്ന സുലൈഖ, ആ സുലൈഖയെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം കഴിക്കുകയും അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം അതാ മുന്നോട്ട് തള്ളി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് രണ്ട് കുട്ടികളുണ്ടാകുകയാണ്. ആരായിരുന്നു ആ കുട്ടികൾ? ആ കുട്ടികളുടെ പേരെന്താണ് എന്നാണ് മഹാനായ അന്തറോ ദ്വീപുകാരനായ മുത്തുക്കോയ തങ്ങൾ വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. സൂകിച്ച് ഇബ്നു അബ്ബാസുരയുന്നു സുലൈഖാബി നബിക്ക് പെറ്റിടയിര് ബനികളയവറിസ്മ ഉറ്റിടയഫ്റായി മൈഷയണ്ടരിമ പെട്ടൈ പയൽകള പരമുടെ ദിനമാ ദിനമാതിൽ പ്രസവം കഴിന്തും മൊന്നം തിളങ്ങും പോൽ നബിയാർക്ക് വിവാഹമുണ്ട് കഴിക്കൈ തിരുത്തിപ്പോൾ ഇമാം സുദ്ദി ഉരത്തുന്നുണ്ട്. എന്താ പറഞ്ഞു? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാവിൻ്റെ തഫ്സീർ വളരെ വ്യക്തമായി വിവരിക്കുകയാണ് ആ ചരിത്ര സംഭവം. മഹദിയായിരിക്കുന്ന സുലൈഖ ബിബി അള്ളാന്റെ അനുമതി പ്രകാരം യൂസുഫ് വിവാഹം കഴിക്കുകയും അങ്ങനെ ആ ദാമ്പത്യ വല്ലരി ദാമ്പത്യ വല്ലരിയിൽ അതാ രണ്ട് കുസുമങ്ങൾ, രണ്ട് പുഷ്പങ്ങൾ വിരിയുകയാണ്. ഏതായിരുന്നു ആ രണ്ട് പുഷ്പങ്ങൾ? അത് മറ്റൊന്നുമായിരുന്നില്ല, അഫ്ര മൈഷ എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ അതാ യൂസുഫ് നബി അലൈഹി സ്വലാമിനിക്ക് സുലൈഖയിൽ ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ സുന്ദരമായ ഭരണം നടത്തിക്കൊണ്ട് മിസ്റിൻ്റെ അധിപനായി, മിസ്റിൻ്റെ രാജാവായി, ഈജിപ്തിൻ്റെ രാജാവായിക്കൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സ്വപ്നവ്യാഖ്യാനം നടത്തിയതുപോലെ തന്നെ ഏഴ് വർഷം ക്ഷാമത്തിൻ്റെ ക്ഷേമത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ക്ഷാമത്തിൻ്റെ കാലഘട്ടം വന്നെടുത്തിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും യൂസുഫ് നബി അലൈഹി സ്വലാം നോട്ടീസ് അടിച്ചു പരത്തി മിസ്റിലിതാ മിതമായ നിലക്ക് മിതമില മിതമായ നിരക്കിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, റേഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത എല്ലാ ഭാഗത്തും പരന്നു. എല്ലാ ഭാഗത്തും മിസ്റിൻ്റെ ഈജിപ്തിൻ്റെയും പരിസര ഭാഗങ്ങളെയൊക്കെ അതാ ക്ഷാമം പിടികൂടിയിരിക്കുകയാണ്. ആ സമയം മിസ്റിലേക്കതാ ഇങ്ങനെ മിസ്റിലെ രാജാവായ അസീസ് രാജാവ് എന്ന പേരിലാണ് ആളുകൾക്കൊക്കെ അറിയുക. പക്ഷേ അവിടെ ഭരണം നടത്തുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നബിയായ പ്രവാചകനായ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. ഏതായാലും മിസ്റിലെ അസീസ് രാജാവ് എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചുകൊണ്ട് മിസ്റിലെ അസീസ് രാജാവ് എല്ലാവർക്കും ഭക്ഷണം മിതമായ നിരക്കിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ള വാർത്ത നോട്ടീസടിച്ച് പരത്തി എല്ലാ ഭാഗത്തും ആ വിവരം എത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ എവിടെയും ധാന്യങ്ങളില്ല, എവിടെയും ക്ഷാമമാണ്. അതുകൊണ്ട് തന്നെ ഇനി മിസ്ര മിസ്റിനെ ആശ്രയിച്ചേ മതിയാകൂ, മിസ്റിനെ ആശ്രയിച്ചേ മതിയാകൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും പല ഭാഗത്തു നിന്നും മിസ്റിലേക്കതാ മിതമായ നിരക്കിൽ ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി ആളുകൾ കൂട്ടമായി ഒഴുകാൻ തുടങ്ങി. ഈ സമയത്താണ് കൻആനിലും അതാ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്വന്തം നാടായ കൻആനിലും വരൾച്ച പിടികൂടിയെന്ന് മാത്രമല്ല, അന്ന് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബിയുടെ പിതാവായ യഅ്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബിയുടെ മറ്റു ജ്യേഷ്ഠന്മാരാകുന്ന പത്താളുകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മക്കളെ, മിസ്റിൻ്റെ അധിപനായിരിക്കുന്ന രാജാവ് വളരെ ധർമ്മിഷ്ഠനാണെന്ന് കേൾക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ അങ്ങോട്ട് ഒഴുകുന്നുണ്ടല്ലോ ഭക്ഷണം വാങ്ങാൻ. നമുക്കും ദാരിദ്ര്യം പിടികൂടിയിരിക്കുന്നല്ലോ, നമ്മളെയും ദാരിദ്ര്യം പിടികൂടിയിരിക്കുന്നല്ലോ മക്കളെ. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്നുകൊണ്ട് യാക്കൂബിൻ്റെ സന്തതികളാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ തീർച്ചയായും രാജാവ് സ്വീകരിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് നമുക്കും ഭക്ഷണത്തിന് വേണ്ടി നിങ്ങൾ മിസ്റിലേക്ക് പോയി കുറഞ്ഞ നിരക്കിൽ അവിടുന്ന് ഭക്ഷണം നൽകുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പത്ത് മക്കളെ അതാ യാക്കൂബ് നബി അലൈഹിസ്സലാം മിസ്റിലേക്ക് പറഞ്ഞയക്കുകയാണ്. മിസ്റിലെ രാജാവായിരിക്കുന്ന അസീസ് രാജാവ്, പേരിൽ മഹാനായ യൂസുഫ് നബിയാണ് ഭരണം നടത്തുന്നെങ്കിലും അസീസ് എന്ന പേരിലാണ് ആളുകളൊക്കെ അറിയപ്പെടുന്നത്. അവിടെ മിസ്റിൻ്റെ അധിപനായ അസീസ് രാജാവ് ഭക്ഷണം കൊടുക്കുന്നുണ്ട് മിതമായ നിരക്കിലെന്ന് കേട്ട് അതാ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പത്ത് മക്കളെയും അതാ ഭക്ഷണത്തിന് വേണ്ടി ആ മിസ്റിലേക്ക് പറഞ്ഞയക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നതായിരിക്കും നല്ലത്. ബനികൾ പാത്തും അന്ന് കുളിത്താതീശോബയിൽ മഹിമപ്പേട്ട ലിബാസുകൾ ധരിത്ത് കൊണ്ട് വളർമാമീസിർ കൊള്ളാ പുറപ്പെട്ടോത്ത്.
അങ്ങനെ ബാപ്പയായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വസിയത്ത് പ്രകാരം, മക്കളെ, നമ്മുടെ നാടായ കൻആനിലും ദാരിദ്ര്യം പിടിപെട്ടു മാത്രമല്ല നമ്മുടെ വീട്ടിലും ഇന്ന് ദാരിദ്ര്യമാണ്, ഭക്ഷണത്തിന് വകയില്ല. അതുകൊണ്ട് മിസ്റിൻ്റെ അസീസ് രാജാവ്, മിസ്റിൻ്റെ രാജനായ, മിസ്റിൻ്റെ അധിപനായ ആ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് നിങ്ങൾ ഭക്ഷണം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് മക്കളെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ശരിയാക്കി അവരുടെ അടുക്കൽ ഭക്ഷണത്തിനുള്ള ചാക്കുകളും മറ്റും കൊടുത്ത് എല്ലാം ശരിയാക്കി അവരെ മിസ്റിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. അവർക്ക് മിസ്റിലെത്തണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം യാത്ര ചെയ്യണം കുതിരപ്പുറത്താണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കാൽനടയായി യാത്ര ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് അവർ യാത്ര ചെയ്യട്ടെ. അവർ യാത്ര അവിടുന്ന് കന്നാലിൽ നിന്നും വാപ്പയുടെ സമ്മതവും വാങ്ങി ഭക്ഷണത്തിന് വേണ്ടി മിസ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് മിസ്റിലേക്കാണ്. മിസ്റിൻ്റെ അധിപനായ അസീസ് രാജാവ് അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാം എന്തോ അവിടെ തൻ്റെ പട്ടാളക്കാരോട് പറയുന്നുണ്ട്. എന്താണത് എന്ന് കവി വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. പിന്നും റാവി കൂറുന്ന വറത്തിൻ കാലം രാജൻ വിധിത്ത് മിസ്ർ വിട്ടേ പുറദേശക്കാർ വന്നാൽ വിവരിത്താവർ പേരും പതിവേ ഓരോ ക്ഷണം ചോദ്യത്ത് ധാന്യം കൊടുക്കും മുമ്പായി വിവരം തിരിത്ത് തന്നിൽ ചൊല്ലിത്തരണം എന്നേ. അപ്പോൾ ദിനം പ്രതി വിൽപ്പന നടത്തി വന്നേ. ഇനിയും ഈ മാംസുദ്ധി വിരുത്തിയിടും മുന്നം ഇതുപോൽ നാടും വിട്ട് പുറപ്പെട്ടുള്ള പരിചയം ഇവർകൾക്കില്ല, മിസ്റിൽ കടന്നോരെല്ലാം. അങ്ങനെ മിസ്റിൽ മഹാനായ അസീസ് രാജാവാകുന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാം, പേരിൽ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും അസീസാണ് ഭരിക്കുന്നത്, എങ്കിലും രാജ്യഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മഹാനായ യൂസുഫ് നബിയാണ്. അപ്പൊ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പാസ്സാക്കുകയാണ്. എന്താണ് പാസ്സാക്കിയത്? ഈ മിസ്ർ നിവാസികളല്ലാത്ത, മിസ്റിൻ്റെ കമ്പൗണ്ടിൽ, അതായത് മിസ്റിൻ്റെ പ്രദേശത്തുള്ള ആളുകളല്ലാത്ത, മിസ്റിന് പുറത്തുള്ള ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി വരികയാണെങ്കിൽ അവരുടെ പേരും അതുപോലെ തന്നെ അഡ്രസ്സുമൊക്കെ റെക്കോർഡാക്കി വെക്കണമെന്ന് അവിടുന്ന് പട്ടാളക്കാർക്ക് ഓർഡർ കൊടുക്കുകയാണ്. ഓർഡർ കൊടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം വാങ്ങാൻ. പക്ഷേ ഇമാം സുദ്ദി റളിയല്ലാഹു അള്ളാഹുവിന് പറയുന്നു, ഭക്ഷണം വാങ്ങാൻ വേണ്ടി വാപ്പയുടെ അനുവാദപ്രകാരം അതാ മിസ്രിലേക്ക് പുറപ്പെട്ട അവർ, അവർക്ക് വഴി പരിചയമില്ല, നാട് പരിചയമില്ല. അവരതാ മെല്ലെ മെല്ലെ വന്നുകൊണ്ട് ഏതായാലും പല ഭാഗങ്ങളിലും ചോദിച്ചറിഞ്ഞുകൊണ്ട് അവർ മിസ്റിലെത്തിയിരിക്കുകയാണ്. മിസ്റിലെത്തിയപ്പോൾ ആ യൂസഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അഥവാ അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ ആ മഹിമ കണ്ടുകൊണ്ട് അവരമ്പരക്കുകയാണ്. അതാണ് കവി വിവരിക്കുന്നത്. അടുത്ത അടുത്തടുത്ത ഇരടികളിൽ കടന്ന് കോട്ടാരത്തിൻ അതിർപ്പം കണ്ട് ഉള്ള് ഹയ്യറായി അവർ തമ്മിലുരത്തിടുന്ന് ഇപ്പോൾ കതിക്കാം രാജാവില്ല ഉലകത്തിന്ന് അടുത്ത് കോട്ടാപ്പൾ ഉടൻ വീറ്റ് കാർ വന്ന് അവരാമൂരും പേരും അഭുനാമത്തെ ഒക്കാടക്കീറി കാടാക്കി കുറിത്തെടുത്തേ. അങ്ങനെ രാജാവിൻ്റെ കൽപ്പന പ്രകാരം പാറാവുകാരെ അതാ മിസ്റിൻ്റെ പുറത്ത് നിന്ന് വരുന്ന ആളുകളെ പേരും ഊരും പേരുമൊക്കെ റെക്കോർഡാക്കി വെക്കണമെന്ന് രാജാവ് മുമ്പ് കൽപ്പിച്ചതുപോലെ ഇതാ കൻആനിൽ നിന്നും വന്നതായ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പത്ത് സന്താനങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അവരെ പാറാവുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ പേരും അതുപോലെ തന്നെ അഡ്രസ്സും നിങ്ങൾ എവിടുത്തുകാരാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചറിയുകയാണ് പട്ടാളക്കാർ. രാജാവ് പറഞ്ഞതുപോലെ തന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുത്തുകാരാണ്? ഞങ്ങൾ കൻആനിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താനങ്ങളാണ്. ഞങ്ങളുടെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞ് ശംഊൻ, റാബീൽ, യഹൂദ, ഇങ്ങനെ പല പേരുകളും അവർ പത്ത് പേരുകൾ എണ്ണിപ്പറഞ്ഞ് പേരുകളെല്ലാം ആ വാർഡർമാർ റെക്കോർഡാക്കി എന്ന് മാത്രമല്ല, അങ്ങനെ നിങ്ങളുടെ പിതാവിൻ്റെ പേരെന്താണ്? പിതാവിൻ്റെ പേര് യാക്കൂബ് എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അടുത്ത് കോട്ടാപ്പൾ ഉടൻ വീർക്കാറും വന്ന് അവരാവൂരും പേരും അബുനാമത്തെ ഒക്കാടക്കീറി കാടാക്കി കുറിത്തെടുത്തേ. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞിരുന്നു, മിസ്ർവാസികളല്ലാത്ത ആരെങ്കിലും പുറത്തു നിന്ന് ആളുകൾ വരികയാണെങ്കിൽ, പുറം രാജ്യക്കാരാരെങ്കിലും വരികയാണെങ്കിൽ പേരും അഡ്രസ്സുമൊക്കെ റെക്കോർഡാക്കി വെക്കണം. പറഞ്ഞത് പ്രകാരം മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങളുടെ പേരും വാപ്പയുടെ പേരായ യാക്കൂബ് നബിയുടെ പേരും അതാ എഴുതി കൊടുത്തുകൊണ്ട് അതാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രാജാവിൻ്റെ അടുക്കലേക്ക് പാറാവുകാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സമയം കണ്ടെത്തി വീട്ടേക്കാർ പിന്നെ വിവരം അസീസോട് കതിത്തേറി കാടാകെ കൊടുത്ത പോതെ സുർ അൽ കരുണരാജം നോക്കി കുറിത്ത് മീതേ ഉടൻ തന്നെ സിംഹാസനത്തിൽ കൊണ്ട് ചെല്ലാൻ ഒളിവർ നബി ആർഡർ തിരിത്താറന്നേ. വേഗം ഉരപോൽ കൂട്ടി ഓര അവിടം വന്നേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക്, അഥവാ രാജാവിൻ്റെ അടുക്കലേക്ക് ഈ എഴുത്തത അവിടുത്തെ നോട്ടക്കാരായ പാറാവുകാർ കൊടുന്നു കൊടുത്തു. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പുറത്തുനിന്ന് ഒരു പരദേശികളായ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ ആ റെക്കോർഡിങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ പത്ത് മക്കളുടെ പേരാണ് യൂസുഫ് കണ്ടത്. യൂസുഫ് ഞെട്ടിത്തരിക്കുകയാണ്. അവർ ഭക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുന്നു. ഏതായാലും അതാ ആ ക്യാപ്റ്റന്മാർക്ക്, അവിടെയുണ്ടായിരുന്ന ജോലിക്കാർക്ക് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അതാ അറിവ് കൊടുക്കുകയാണ്. ഇവരെ നിങ്ങൾ നല്ല ഒരു സ്ഥലത്ത്, നല്ല ഒരു ബംഗ്ലാവിൽ, നല്ല ഒരു റൂമിൽ ഇവരെ കൊണ്ടുപോയി ഇരുത്തി ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി അവിടെ ആജ്ഞ കൊടുക്കുകയാണ്. ആ സമയത്ത് അതാ പാറാവുകാർ ആ പത്ത് മക്കളെയും കൂട്ടിക്കൊണ്ടതാ ഒരു നല്ല സുന്ദരമായൊരു റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തിയെന്ന് മാത്രമല്ല, അവിടം ഏത്തി പത്തും വിരുത്തി രാജാജൂൾ അടങ്ങുന്നില്ല രണ്ട് ദിനമായി തിന്ന് അപ്പൽ അരിമരാജൻ തൊണ്ടയിടറിക്കൊണ്ട് കവലി സ്വഭീകളോ ഡുടനവോരാ നിങ്ങൾ കരമായി റൂമും ഒണ്ടിലിരുത്തി മോഹം പോലെ കരുണയിൽ സൽക്കാരം കൊടുപ്പീൻ വേഗം. അങ്ങനെ രാജസന്നിധിയിലേക്ക് യഅ്കൂബ് നബിയുടെ സന്താനങ്ങളാണെന്ന് രാജാവ് ഇങ്ങനെ വായിക്കുകയാണ് യൂസുഫ് നബി. യഅ്കൂബ് നബിയുടെ പത്ത് മക്കളെ പേര് വായിച്ചപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ നോട്ടക്കാരായ ജോലിക്കാരായ ആളുകളോട് പറഞ്ഞു, അവരെ ഒന്ന് എവിടേക്കാണ് നല്ലൊരു റൂം നോക്കി അവരെ ഇരുത്താൻ പറഞ്ഞു.
അങ്ങനെ ഇരുത്തിയെന്ന് മാത്രമല്ല, അതിൽ നിന്നും രണ്ടാളുകൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം യൂസുഫാണെന്നറിയാതിരിക്കാൻ വേണ്ടി ഒരു മുഖംമൂടി ധരിച്ചിരിക്കുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ തീരുമാനമായിട്ടില്ല ഇവർ തമ്മിൽ കണ്ടുമുട്ടാനും അറിയാനും. അത് കാരണം രാജാവ് ഒരു മുഖംമൂടി ധരിച്ചുകൊണ്ട് അവരുടെ അടുക്കലേക്ക് വരികയാണ് അവരെ കാണാൻ. പക്ഷേ യൂസുഫാണ് അവിടുത്തെ ഭരണാധികാരി എന്നൊന്നും ജ്യേഷ്ഠന്മാർക്കറിയില്ല. ജ്യേഷ്ഠന്മാരതാ രാജാവിനോട് അന്താളിച്ചുകൊണ്ട് അവർ വിഷമപ്പെട്ടുകൊണ്ട് പറയുകയാണ്, രാജാവേ, മഹാരാജാവേ, ഞങ്ങൾ രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് അല്പം വേഗം ഭക്ഷണം തരണം, ഞങ്ങൾക്ക് പിന്നെ ദാഹമടക്കാൻ കഴിയുന്നില്ല രാജാവേ എന്നവരുടെ വിഷമങ്ങൾ രാജാവിനോട് എണ്ണിപ്പറയുമ്പോൾ രാജാവ് ഉടനെ തന്നെ തൻ്റെ ജോലിക്കാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അവർക്ക് ആവശ്യമുള്ളത് എന്താണെങ്കിലും വേഗം കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഒരു റൂമിൽ അവരെ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നു. ഇനി എന്താണ് അവർക്ക് തിന്നാൻ കൊടുക്കുന്നത്, എന്തായിരിക്കുമെന്ന് കവി തന്നെ പറയട്ടെ. നവലും നാവറ് തമ്മിൽ ഇതിൻ മുന്നം എന്നും തമ്മை കാണാത്ത ചട്ടവിദേശക്കാർക്ക് രാജൻ നമസ്താവീരും നോട്ടിൽ അജബുണ്ടോർക്ക് അവരാരാവില്ലങ്കെ സുഖമായി വാസിപ്പിത്ത് അതിൽ ശേഷം കാലേ വെണ്ടടി മുഴക്കൈ അപ്പൾ അടുത്ത് കമാൻഡർ രാജരിൽ ചോദിക്കൈ. അങ്ങനെ പ്രത്യേകമായൊരു റൂമിൽ അവരെ കൊണ്ടുപോയി ഇരുത്താൻ രാജാവിൻ്റെ കൽപ്പന. ജോലിക്കാരാകെ അന്തം വിടുകയാണ്. പരദേശികളായ ആളുകൾ വന്നാൽ രാജാവ് ഇങ്ങനെ സൽക്കരിക്കാർ പതിവില്ലല്ലോ, ഇതെന്താണ് സംഭവം? മാത്രമല്ല ഇത്രയും രുചികരമായ ഭക്ഷണങ്ങൾ വിഭവങ്ങളൊന്നും ആർക്കും ഇതുവരെ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പരസ്പരമതാ ജോലിക്കാർ തമ്മിൽ പറയുന്നുണ്ടെങ്കിലും രാജാവിൻ്റെ കൽപ്പന നിറവേറ്റുകയല്ലാതെ അവർക്ക് നിർവാഹമുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ലൊരു റൂമിൽ ചെന്ന് കൊണ്ടുപോയി അവരെ എല്ലാവരെയും ഇരുത്തി അവർക്ക് സുഭിക്ഷമായ ഭക്ഷണമതാ മേശപ്പുറത്തെത്തിയിരിക്കുന്നു. അവരോട് കഴിച്ചുകൊള്ളാൻ വേണ്ടി അതാ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ്, വേലക്കാർ, അവരുടെ കാര്യസ്ഥന്മാർ, അവരുടെ ജോലിക്കാർ പറയുകയാണ്, രാജാവിൻ്റെ കൽപ്പനയാണ്, നിങ്ങൾക്ക് ഈ റൂമിൽ ഭക്ഷണം ഇതുപോലെ ഞങ്ങൾ ആരെയും സൽക്കരിക്കുന്നതായി കണ്ടിട്ടില്ല. രാജാവ് നിങ്ങളിൽ നിന്ന് എന്തോ നിങ്ങളുടെ സത്യസന്ധത കണ്ടിട്ടാണോ, നിങ്ങളുടെ പിതാവിൻ്റെ പിതാവിനെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, യാക്കൂബ് നിങ്ങൾ രാജാവിതാ നിങ്ങളെ ഭയങ്കരമായി സൽക്കരിക്കുന്നു, അത് കണ്ട് ഞങ്ങൾ അന്തം വിടുകയാണെന്ന് ജോലിക്കാർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല അവരോടും പറയുന്നു. ഈ സമയത്താണ് അവരാരാവിൽ അങ്കെ സുഖമായി വാസിപ്പിത്ത് അതിൽശേഷം കാല് ബേൻഡടി മുഴക്കൈ അപ്പൾ അടുത്ത് കാമാണ്ടർ രാജരിൽ ചോദിക്കൈ. അങ്ങനെ അന്നൊക്കെ രാത്രി ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയായി അവിടെ റൂമിൽ സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ രാജാവത തൻ്റെ അരികിലുണ്ടായിരുന്ന ഒരു ചെണ്ടയുണ്ട്, ആ കുന്ത്രാണ്ടത്തമ്മ അടിക്കുകയാണ്. അടിച്ചാൽ ഉടനെ രാജസന്നിധിയിൽ ഹാജരാകണം പട്ടാളക്കാരും എല്ലാവരും. അതാണതിൻ്റെ നിയമം. അങ്ങനെ രാവിലെ രാജാവ് ഇതിൻ്റെ മുകളിൽ അടിച്ചപ്പോൾ പട്ടാളക്കാരതാ ഓടി രാജസവിധത്തിലേക്ക് വരികയാണ്. എന്താണ് സംഭവം? എന്തോ ഒരു അപകടം നടന്നതുപോലെ, എന്താ പ്രശ്നമെന്നറിയുന്നില്ല. ആ ജോലിക്കാർ മുഴുവനും അതാ രാജാവിൻ്റെ അടുക്കലേക്ക് ഓടുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കട്ടെ. അടുത്തേറ്റം താമയിൽ അന്റെ കമാൻഡർ ബേൻഡുടെ കാരണമെന്താം? അപ്പോത് പട്ടാളമടങ്കലിലായുധം പൂണ്ടിടുവാൻ നരപതിയാദരിത്തതിനാൽ അടർ പരിശായ് കമാൻഡറുമാം സർവരും പൂണ്ട് ആയുധമാം അമറിലും അതിഗൗരവമോടെ പട്ടാളം നീ രന്ത് നിലന്തിടലായി. ഈ സാധനത്തിന്മേൽ അടിച്ചാൽ, പണ്ട് പള്ളിയിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ സാധനം, ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് മൈക്കല്ലാത്ത കാലത്ത്, ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കണ കാലത്ത് കൊമ്പം വടശ്ശേരിപ്പുറം ചേക്കാമ്പാചര നാട്ടിൽ, അവിടെ വടശ്ശേരിപ്പുറത്ത് ഞങ്ങൾ ബാങ്ക് കൊടുക്കാനെന്ന് മൈക്ക അന്ന് വന്നുക്കണു. പക്ഷെ മുമ്പ് ഉപയോഗിച്ചിരുന്ന ആ സാധനം വന്ന ചെണ്ട ഉണ്ടായിരുന്നു, ആ ചെണ്ട നഗാര. അയ്യമ്മ രണ്ട് ചെണ്ടക്കോലുകൊണ്ട് കോൽക്കളുടെ കോൽക്കളി കളിച്ചിരുന്ന കോലില്ല, അതേപോലത്തെ രണ്ട് സാധനം കൊണ്ട് ഇങ്ങനെ അടിക്കും. അപ്പോൾ ഭയങ്കര ശബ്ദം ഉണ്ടാവും, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് കേൾക്കും ശരിക്കും അടിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ സാധനമാണ് രാജാവിൻ്റെ കൊട്ടാരത്തിലുള്ളത്. ഏതായാലും അയിമ അടിച്ചു, ഠും എന്നടിച്ചു. അടിച്ചാൽ പട്ടാളക്കാരെല്ലാം സെറ്റപ്പ് ആകണമെന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ഇങ്ങനെ രാജാവിൻ്റെ മുമ്പിലുള്ള ആ കുന്ത്രാണ്ടത്തം അടിച്ചപ്പോൾ പട്ടാളക്കാരൊക്കെ റെഡിയായി സെറ്റപ്പായി അണിയണിയായി നിന്നിരിക്കുകയാണ്. എന്താണ് സംഭവം, എന്തിനാണ് എന്നാർക്കും അറിയില്ല. അത് മടിച്ചാൽ പട്ടാളക്ക പട്ടാളക്കാരൊക്കെ സജ്ജരാകണമെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ എല്ലാവരും സജ്ജരായി. പട്ടാളക്കാർ അവരുടെ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് സജ്ജരായിക്കൊണ്ടതാ കോട്ടയുടെ മുമ്പിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ബടിവേറിടും പട്ടിലെ ഹസ്സിനത്ഭുതമേറിയ ചിത്രമിൽ നെയ്ത് ബഹുമാ പൈജാമ ചയർവാൻ ചട്ടകളും അണിവായി കിരീടം ചൂടി പിൻ അരിമ ഒരു മുഖമൂടിയും തരമ അതിശയമോടെ ഗൗരവമാൽ മിസ്രധിപതി ഘോഷമിലെത്തി തഹ്തതിൽ ആസനം ചെയ്തിടലായി. അങ്ങനെ പെട്ടെന്ന് പാറാവുകാരൊക്കെ റെഡിയായി. പാറാവുകാരൊക്കെ പട്ടാളക്കാരൊക്കെ റെഡി സെറ്റപ്പിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമാകുന്ന മിസ്രിലെ രാജാവ് ഒരു മുഖമൂടിയൊക്കെ അണിഞ്ഞുകൊണ്ട് തൻ്റെ പ്രത്യേകം സാധാരണ ഇരിക്കുന്ന കൊട്ടാരത്തിലെ സിംഹാസനത്തിൽ മുഖമൂടി അണിഞ്ഞുകൊണ്ട് വന്നിരുന്നു. പട്ടാളക്കാരെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നു. എന്താണ് സംഭവം, എന്തിനാണിതെന്നൊന്നും ആർക്കും അറിയില്ല. ആ സമയം ഉടന സിംഹാസന സന്നിധിയിൽ യഅ്കൂബുടെ സുതരാക്കിയെ ഒറ്ററ് പാത്താളയും കൊണ്ട് വയണ്ടരശൻ അമറ അത് പടി കൂട്ടി വന്നവരാ സഭപതിലേറ്റി ചന്ദിരരാ തിരുമുഖനോട്ടവും ചുടറ അജബിലെ ഉള്ളാകെ കിടുങ്ങിടും അമ്പിതം ബണ്ണിലെ പാർത്തിടലായി. ചുടരോടെ നോക്കിടും പിന്തല താത്തിടും പിന്നെയും നോക്കിടും അത്തരം ചുണ്ടോറുകളും കണ്ടവരെ ഉടലാകെ വിറച്ചിടലായി. കിടുകിട ജ്യേഷ്ഠരും ഹൈറായി നബിനോട്ടവും ദൈറാ ഇറൈ ഒഴിച്ചാറ്റുവാൻ നദിരാ ഇല്ല ദിനം ചുരുക്കം ഇതുപോലെ മണിത്തരം കൊണ്ട് നിറുത്തിടലായി. അങ്ങനെ പട്ടാളക്കാരൊക്കെ സജ്ജരായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം സിംഹാസനത്തിൽ സജ്ജമായി വന്നിരുന്നു. മുഖംമൂടി അണിഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. സാധാരണ ഉള്ളിലൂടെ നടക്കുമ്പോൾ മുഖംമൂടി അണിയാറില്ല. സിംഹാസനത്തിൽ വന്നിരുന്നപ്പോൾ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നു. പട്ടാളക്കാർക്കും ആളുകൾക്കും ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല, എന്താ സംഭവം. ഉടനെ തന്നെ ജോലിക്കാരനെ വിളിച്ചുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം മിസ്രിൻ്റെ അധിപനായ യൂസുഫ് പറയുകയാണ്, യൂസുഫ് അതാ പറയുകയാണ് ജോലിക്കാരനെ വിളിച്ച്, ഇന്നലെ പരദേശികളായ ഒരു പത്താളുകൾ കന്നാലിൽ നിന്നും വന്നവരില്ലേ, അവരാ റൂമിൽ വസിക്കുന്നുണ്ട്, അവരോട് ഇവോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ പത്താളുകളെയും കൂട്ടിക്കൊണ്ട് രാജാവിൻ്റെ മുമ്പിലേക്ക് പാറാവുകാർ, ജോലിക്കാർ അവരെ നിരനിരയായി കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ആ സമയം ഇവർ തമ്മിലിങ്ങനെ ജ്യേഷ്ഠന്മാർ തമ്മിൽ പറയാൻ തുടങ്ങി, രാജാവിന് എന്തോ ഒരു പന്തികേട് നമ്മളെ കണ്ടിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ലാതെ ഇപ്പം ഇങ്ങനെ പ്രത്യേകമായ ബാൻഡടിയും പട്ടാളക്കാരിങ്ങനെ നാലോറം നിൽക്കരുത്, ഇതൊന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്താ ഇപ്പം ഇത് സംഭവം? നമ്മളെ എന്തെങ്കിലും പേച്ചോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്നിവർ പരസ്പരം ചോദിക്കുന്നുണ്ട്. ഏതായാലും രാജാവ് ചെല്ലാൻ പറഞ്ഞതല്ലേ, പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ റൂമിൽ നിന്നും അതാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ആ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്ക് വന്നു എന്ന് മാത്രമല്ല, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജ്യേഷ്ഠന്മാരാണെങ്കിലും ഇവരൊന്ന് മെരട്ടാൻ വേണ്ടി തീരുമാനിച്ചു. മെരട്ടുക എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ചുടരോടെ നോക്കിടും പിന്തല താത്തിടും പിന്നെയും നോക്കിടും മാത്തിരം. യൂസുഫ് നബി രാജാവ് ഗൗരവത്തിൽ ഈ ഇവരെ മുൻഭാഗത്തിങ്ങോട്ട് നിർത്തിയിട്ട് ഇവരെ ഓരോരോ ആളെ മുഖത്തേക്ക് മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. പിന്നെയും തലതാത്തിരിക്കും. കുറച്ചേരം കഴിഞ്ഞാൽ വീണ്ടും ഗൗരവത്തിൻ്റെ നോട്ടം ഈ പത്താളുകളിലേക്കും നോക്കും, വീണ്ടും തലതാത്തും. അങ്ങനെ ചുംതോറുകളും കണ്ടവരെ ഉടലാകെ വിറച്ചിടലായി. ഈ രംഗം കണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാം ഭക്ഷണം വാങ്ങാൻ വേണ്ടി വന്ന യാക്കൂബ് നബിയുടെ പത്ത് മക്കളുടെയും കൽബിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പൊന്നീച്ച പാറാൻ തുടങ്ങിക്കണു. സംഭവം രാജാവ് നമ്മളെ എന്തോ ഒരു വേണ്ടാത്ത കണ്ണുകൊണ്ടാണ് നമ്മളെ നോക്കണത്. രാജാവ് എന്തോ നമ്മളെ അബദ്ധം പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാകുന്നുമില്ല, നമ്മളനുഭവത്തിലൊന്നും ഉണ്ടായിട്ടില്ല, എങ്കിലും രാജാവിന് നമ്മളെ കൊണ്ട് എന്തോ പ്രശ്നം വന്നിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അവരുടെ മനസ്സ് കിടുകിട ജ്യേഷ്ഠരും ഹൈറായി നബിയൊരെ നോട്ടവും ദൈറാ. രാജാവ് എന്തോ നമ്മളെത്ത് പാൾട്ട് പറ്റിയിട്ടാണ് ഈ നോക്കുന്നത് എന്നവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജോലിക്കാരനെ വീണ്ടും വിളിച്ചുകൊണ്ട് യൂസഫ് നബി അലൈഹിസ്സലാമാകുന്ന മിസറിൻ്റെ അധിപനായ രാജാവ് പറയുകയാണ്, ഇവരെ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയി ആക്കിയ ആ റൂമിൽ തന്നെ കൊണ്ടുപോയി ആക്കൂ എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഹാജറാക്കലുമാ അതിശയമോടെ നോക്കലുമാ ജനമജമോടെ ഓർക്കലുമാ മറുദിനം നേശാ മണിമോൻ മൈഷായോട് ഭൂപതി കൂറിടലായി. അങ്ങനെ ആ റൂമിൽ തന്നെ കൊണ്ടുപോയി ആക്കാൻ പറഞ്ഞ് പട്ടാളക്കാരോടൊക്കെ പിരിഞ്ഞു പോയിക്കോളാൻ പറഞ്ഞ് ആ റൂമിൽ തന്നെ അന്നും താമസിക്കാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ സാധാരണ ഇന്നലെ കഴിച്ചതുപോലെ തന്നെ ഭക്ഷണമൊക്കെ അതാ അവരുടെ മേശപ്പുറത്ത് സുപ്രയിൽ അതാ നിരത്തി വച്ചിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവരോട് ജോലിക്കാരൻ വന്ന് പറഞ്ഞു. ആ സമയം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, അഫ്ര മൈസ, അഫ്ര മൈസ എന്ന് പറയുന്ന രണ്ട് മക്കളെ വിളിച്ച് ഒരു കാര്യം പറയുകയാണ്. എന്താണ് കാര്യമെന്ന് അതടുത്ത എപ്പിസോഡിലേ നമുക്ക് പറയാനാകൂ. ഈ കവിക്കൊരു ചായ കുടിക്കേണ്ടത് കൊണ്ട്, മഴ പെയ്യുന്നത് കൊണ്ടും കവി തൽക്കാലം അടുത്ത എപ്പിസോഡിലെ ആ കാര്യം പറയൂ.